ഇന്നത്തെ എൻ്റെ വീഡിയോ എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ, എല്ലും കപ്പയും. അതിനുവേണ്ടി ഒരു കിലോ എല്ലാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ട് കഴുകി എടുക്കണേ. അതിനകത്ത് വലിയ വലിയ പീസസൊക്കെ ഒന്ന് മുറിച്ചിട്ട്, കാരണം വലിയ പീസായിട്ട് നമുക്ക് വേണ്ടല്ലോ, അപ്പോൾ ചെറുതാക്കി ഒന്ന് മുറിച്ചിട്ടു. ഇനി ഇതിന് വേണ്ട മസാല തയ്യാറാക്കാമേ. അപ്പോൾ കുക്കർ അടുപ്പത്ത് വെച്ച് കുക്കറൊന്ന് ചൂടായി വരുമ്പത്തേന് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുന്നു. കടുകൊന്ന് പൊട്ടി വരുമ്പത്തേന് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുത്തു. അതിനെ ഒന്ന് ഇളക്കി അതിൻ്റെ ഒരു പച്ചമണം മാറുമ്പത്തേന് അതിലേക്ക് നമുക്ക് പച്ചമുളക് ഒരു രണ്ട് പച്ചമുളക് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് ഒന്നൊന്ന് ഒന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്കൊരു അഞ്ചാറ് സവോള അരിഞ്ഞു വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഇതിപ്പോൾ കുഞ്ഞ് സവാള എടുത്തേക്കുന്നത് കൊണ്ട് ഒരു അഞ്ചാറെണ്ണം എടുക്കേണ്ടി വന്നു. നന്നായിട്ട് ഇളക്കി കൊടുത്ത് അതിനൊരു ലൈറ്റ് ഗോൾഡൻ കളറാകുന്നിടം വരെ ഇളക്കി കൊടുക്കുക. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് നമുക്ക് സവോള വഴന്ന് കിട്ടുമല്ലോ, അതിന് വേണ്ടി കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഫുള്ള് ഉപ്പല്ല, കുറച്ച് സവോള വഴ വഴന്ന് കിട്ടാൻ വേണ്ടി മാത്രമാണ് ഞാനിപ്പോൾ ഉപ്പിട്ട് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. അതിനുശേഷം മുളക് പൊടി, മല്ലിപ്പൊടി, മീറ്റ് മസാല, ഗരം മസാല, ഇത്ര ഐറ്റംസാണ് പൊടികളിൽ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുത്തു. അതൊന്ന് ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. മല്ലിപ്പൊടി നന്നായിട്ടൊന്ന് ഇളക്കി ചേർത്തതിന് ശേഷം ഗരം മസാലയും മീറ്റ് മസാലയും ഇട്ട് കൊടുത്തു. ഇനി ഈ മസാലകളെല്ലാം നന്നായിട്ട് ഒന്ന് ചൂടായി വരണം കേട്ടോ. അപ്പം അതിൻ്റെ ആ പച്ച മണം ഒന്ന് മാറി വരുമ്പോൾ ആ മസാല ഒന്ന് ചൂടായതിന് ശേഷം നമുക്കതിലേക്കിനി എല്ലിട്ട് കൊടുക്കാം. പിന്നെ മസാല ചേർക്കുമ്പോൾ ഇതിപ്പം വൺ കെ ജിക്കുള്ള മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നിങ്ങളെടുക്കുന്ന ക്വാണ്ടിറ്റി എത്രയാണോ അതിനനുസരിച്ച് മസാല ചേർത്ത് കൊടുത്താൽ മതി. അപ്പം മസാലയൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന എല്ല് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന എല്ല് ചേർക്കുവാണേ. അപ്പോൾ എല്ലിനകത്ത് തന്നെ നല്ല നെയ്യുണ്ട്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്ന് ചൂടായി മസാല കിടന്ന് ഈ എല്ലും ബീഫും ഒന്ന് ചൂടായി കഴിയുമ്പോൾ ആ നെയ്യൊക്കെ ഒന്ന് ഉരുകി ഇറങ്ങാൻ തുടങ്ങുമേ. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്യണം. മിക്സിങ് ഒരു കോംപ്രമൈസും ഇല്ല, നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലിലും ബീഫിലും ഒക്കെ നന്നായിട്ട് പിടിക്കണം. അപ്പം നമുക്കിത്ര വലിയ ഇതിപ്പം ചെറിയൊരു കുക്കറല്ലേ, അപ്പോൾ കുക്കറിൽ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് കുറേ നേരം മിക്സ് ചെയ്യേണ്ടി വന്നു. വെച്ചാൽ വലിയ പാത്രത്തിൽ ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് മിക്സ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതിപ്പോൾ പാത്രത്തിൻ്റെ വലുപ്പം കാരണം നമുക്ക് കുറേ നേരം മിക്സ് ചെയ്യേണ്ടി വന്നു. പിന്നെ ഇനിയാണ് നമുക്കിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കേണ്ടത്. കറിവേപ്പില ആവശ്യാനുസരണം ചേർത്ത് കൊടുത്തു കേട്ടോ, ഒരു കുഴപ്പമില്ല. അതിൻ്റെ ഒരു ഫ്ലേവർ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് നൽകും കേട്ടോ കറിവേപ്പില. അപ്പം കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർക്കാനുണ്ട്. വേണമെങ്കിൽ നമുക്ക് കുരുമുളക് പൊടിയും ഇതിൻ്റെ കൂടെ തന്നെ ആഡ് ചെയ്യാം. പക്ഷേ ഞങ്ങൾ അങ്ങനെയല്ല കുരുമുളക് പൊടി ആഡ് ചെയ്യുന്നത്. ഇപ്പം തന്നെ കണ്ടില്ലേ, ഇത്രയും നേരം ഇളക്കി മിക്സ് ചെയ്ത എല്ല് എല്ലും ബീഫും ഒക്കെ ഒന്ന് ചൂടായപ്പോൾ തന്നെ അതിൻ്റെ സ്ട്രക്ചർ തന്നെ ഒന്ന് മാറിക്കിട്ടിട്ടുണ്ട്. അപ്പം ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ഒരു ഒരു കിലോയ്ക്ക് അരക്കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതും നന്നായിട്ട് മസാലയൊക്കെ ഒന്ന് എല്ലായിടത്തും എത്തണമല്ലോ, ഇങ്ങനെ കട്ട പിടിച്ച് കിടക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തു. നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഈ ഉപ്പ് ഈ ഇപ്പോഴാണ് നമ്മൾ കറക്റ്റ് ഉപ്പ് പാകത്തിന് ഇട്ട് കൊടുക്കേണ്ടത്. ഉപ്പൊക്കെ ഓക്കെ ആണോ എന്ന് നോക്കേണ്ടത് എല്ല് വേവിക്കുന്ന ആ ടൈമിലാണ് കേട്ടോ. ഇനി അടച്ച് വെച്ചൊരു അഞ്ച് ആറ് വിസിൽ, ഓരോ വേവിൻ്റെ അനുസരിച്ചാണ് കേട്ടോ. ഇപ്പം ഞാനൊരു ആറ് വിസിലെങ്കിലും അടിച്ചിട്ടുണ്ട്. അപ്പം അത് വേവിക്കാൻ വെച്ചു. ഇനിയും അതിലേക്ക് തേങ്ങ വറുത്ത് ചേർക്കുന്നുണ്ട്. നമ്മൾ ചിരവിയ തേങ്ങയാണ് വറുത്ത് ചേർക്കുന്നത്. ഓൾറെഡി കപ്പ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇനി കപ്പയുടെ മിക്സ് ചെയ്താൽ മാത്രം മതി. അപ്പം തേങ്ങയും കൂടെ ആ കുക്കർ വിസിലടിക്കുന്ന ടൈം കൊണ്ട് നമുക്ക് തേങ്ങയും കൂടെ വറുത്തെടുക്കാം. പിന്നെ കുക്കർ വിസിലടിച്ച് അഞ്ചാറ് വിസിലിന് ശേഷം നമ്മളത് വലിയൊരു പാത്രത്തിലേക്ക് മാറ്റുക കേട്ടോ. കാരണം മിക്സ് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടി അങ്ങനെ നമ്മളൊരു ഉരുളിയിലേക്ക് മാറ്റി. ഇനി കപ്പ ഇട്ട് കൊടുക്കാം. കപ്പ ഇപ്പോൾ മിക്സ് ചെയ്ത് മഞ്ഞൾപ്പൊടി ഇടാതെ വേവിച്ച കപ്പയാണ് കേട്ടോ. കാരണം അത് കുറച്ച് ഞങ്ങൾക്ക് മീൻകറിയുടെ കൂടെ കഴിക്കേണ്ടിയിട്ട് കൂടാണ്. അപ്പോൾ ഇങ്ങനെ അങ്ങ് വേവിച്ചത്. മഞ്ഞൾപ്പൊടിയും കറിവേപ്പിലയും ഇട്ട് വേവിക്കുന്നവർ അങ്ങനെ വേവിച്ച കേട്ടോ. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി മിക്സ് ചെയ്യുന്നതിന് മുന്നായിട്ട് ഞാൻ പറഞ്ഞില്ലേ കുരുമുളക് പൊടി, കുരുമുളക് പൊടി ഞങ്ങളിങ്ങനെ വറുത്തതിൻ്റെ കൂട്ടത്തിൽ ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടാണ് ഇതിൽ മിക്സ് ചെയ്യുന്നത്. ഇത് ഞാൻ ഇടയ്ക്ക് ടെസ്റ്റ് ചെയ്യുന്നതാണ്, വെന്തോ വെന്തോ ടേസ്റ്റ് ഓക്കെയാണോ ഉപ്പ് ഓക്കെയാണോ എന്നൊക്കെ ടെസ്റ്റ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ വേ ഒന്ന് മൂപ്പിച്ചതിന് ശേഷം, എണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷമാണ് കുരുമുളക് പൊടി ചേർക്കുന്നത്. പിന്നീട് നമ്മൾ കറിവേപ്പിലയും തേങ്ങയും കൂടെ വറുത്ത് വെച്ചതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക ഉള്ള ഇനി അതുകൂടെ ഉള്ളൂ കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനിയും കുറച്ച് കഷ്ടപ്പാടുണ്ട്, നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക എന്നുള്ളത്. മിക്സിങ് ഇച്ചിരി ഒരു ടൈം എടുത്ത് ചെയ്യേണ്ടതാണ്. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്യുക. അങ്ങനെ നമ്മളുടെ kappabiriyani അല്ലെങ്കിൽ എല്ലും കപ്പയും റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ചെയ്ത് നോക്കാനുള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയണേ. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ മുട്ട ചേർക്കാം. ഇതിൻ്റെ കൂടെ മുട്ട നമുക്ക് ചിക്കി ചേർക്കാം, സവോള ചേർക്കാം. അപ്പം ഞാൻ സെപ്പറേറ്റായിട്ടാണ് അത് കഴിക്കുന്നത്. സവോള മുട്ട കഴിക്കണം, മുട്ട ചേർക്കുന്നതിനോട് താല്പര്യമില്ല. ഞാൻ ലാസ്റ്റ് ഇതെടുത്ത് കഴിയുമ്പോൾ ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി അതിലേക്ക് സവോള കൊത്തി അരിഞ്ഞതും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പം എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആണെന്ന് പറഞ്ഞില്ല, അതുകൊണ്ട് എനിക്ക് കൺട്രോൾ ചെയ്തിരിക്കാൻ ഒട്ടും പറ്റുന്നില്ലായിരുന്നു. അത്രയ്ക്ക് ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ്. ഭയങ്കര ഒരു എന്തോ ഒരു പഴയ കുറേ ഓർമ്മകൾ ഉണർത്തി തരുന്ന ഒരു ഇതാണ് കേട്ടോ. വാകത്താനമൊക്കെ പോയപ്പോൾ അവിടുത്തെ കപ്പ ബിരിയാണിയൊക്കെ ഇതുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല, അത് വേറൊരു ടേസ്റ്റ്. ഓരോ സ്ഥലത്ത് ചെല്ലുമ്പം ഈ കപ്പ ബിരിയാണിക്ക് പല ടേസ്റ്റുകളാണ്. പക്ഷേ എനിക്കിത് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഞാൻ കൂടുതലും കടകളിൽ നിന്നൊക്കെയാണ് കേട്ടോ വേണമെന്ന് തോന്നുമ്പോഴൊക്കെ വാങ്ങിച്ച് കഴിക്കുന്നത്. അപ്പോൾ ക്വാണ്ടിറ്റി ഭയങ്കര കുറവായിരിക്കും. നൂറ്റി അറുപത് നൂറ്റി എഴുപത് രൂപയ്ക്കൊന്നും അതിനുള്ള അത്ര ഒന്നും ഇല്ല. എന്നാലും ഇതിലിപ്പോൾ ഒത്തിരി എല്ലിനകത്ത് തന്നെ ഒത്തിരി ബീഫുണ്ട്. മറ്റേത് എല്ലല്ല, ഞാൻ ബീഫും ബിരിയാണി kappabiriyani പോലെ വാങ്ങിക്കുമ്പോൾ എല്ല് കിട്ടാറില്ലായിരുന്നു. അപ്പോൾ പിന്നെ അപ്പം വന്ന് നന്നായിട്ട് ഇളക്കിയൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കാരണം നമ്മൾ ഭയങ്കര സന്തോഷത്തോടെ ഉണ്ടാക്കി കഴിക്കുന്നതല്ലേ, ക്രിസ്മസിന് വേണ്ടി ചെയ്തതല്ലേ. അപ്പം ഭയങ്കര സന്തോഷത്തോടെ, എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് കുറേ കഴിച്ചു. അതിനിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ടെസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക. ബീഫ് വാങ്ങിക്കുവാണെങ്കിൽ പോലും ബീഫ് കുറച്ച് മാറ്റി വെച്ച് ഇതുപോലെ കപ്പയുടെ കൂടെ മിക്സ് ചെയ്ത് കഴിച്ച് നോക്കുകയാണെങ്കിലും ഒരു രക്ഷയില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയണം. കുറച്ച് സൈഡിൽ മാറ്റി വെച്ചില്ലേ, അത് മീൻകറിക്ക് മീൻകറി കൂട്ടി കഴിക്കാൻ വേണ്ടി അമ്മ മാറ്റി വെച്ചതാണ്. അപ്പം ഞങ്ങളുടെ kappabiriyani റെഡി ആയിട്ടുണ്ട്. ഇനി സവോള കൊത്തി അരിഞ്ഞിട്ട് ഗാർണിഷ് ചെയ്തിട്ട് കഴിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കണ്ടോ അതിൻ്റെ വ്യൂ കണ്ടില്ലേ, എന്ത് രസമാണെന്ന് നോക്കി. എനിക്ക് തോന്നുന്നൊരു ഒരു പത്ത് പേർക്കൊക്കെ നന്നായിട്ട് തിന്നാൻ പറ്റും, അത്രയ്ക്കുള്ളതുണ്ട്. ഒരു കിലോയ്ക്കകത്തുണ്ട്. പിന്നെ കപ്പ എത്ര കിലോ ആണെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ഒരു കിലോ എല്ലാണെന്ന് മാത്രമേ എനിക്കറിയാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീണ്ടും ഒരു ഡിഷുമായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.